ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Pranav and Praveen issue ആണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചാ വിഷയമായിക്കൊണ്ടിരുന്നത്. മോഹൻലാലിന്റെ ഫസ്റ്റ് ഡയറക്ഷനെ ബറോസിന്റെ ടീസർ വരെ ആ ഒരു ഇഷ്യൂവിനകത്ത് മുങ്ങിപ്പോയി ഗൈസ്, പാവപ്പെട്ട ലാലേട്ടൻ. എന്തായാലും അതിനൊരു തീർപ്പ് ആയെന്ന് വിചാരിക്കുന്നു. തന്നെ പ്രവീൺ ഇൻസ്റ്റാഗ്രാമിൽ ഇതുപോലൊരു കുറിപ്പും ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പൊക്കോണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് യാതൊരു കരുണയും കിട്ടില്ലെന്ന് മനസ്സിലായി. ഓക്കെ, നിങ്ങൾ കരുണ കിട്ടാൻ വേണ്ടിയിട്ടാണോ ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടത്? എനിക്ക് തോന്നുന്നില്ല. നിലവിലുള്ള പ്രശ്നത്തിന്റെ റീച്ചിന് വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നു. എന്താണ് പ്രവീൺ ഉദ്ദേശിക്കുന്നത്? നിലവിലുള്ള പ്രശ്നങ്ങൾ ആരാണ് വളച്ചൊടിച്ചത്? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെളി വാരി എറിഞ്ഞുകൊണ്ടിരുന്നത്. പ്രവീൺ ഇവിടെ ഒന്ന് എക്സ്പ്ലനേഷൻ നടത്തുമ്പോൾ സൈബർ ബുള്ളിങ് പ്രണവിന് കിട്ടും, പ്രണവ് അവിടെ എക്സ്പ്ലനേഷൻ നടത്തുമ്പോൾ സൈബർ ബുള്ളിങ് പ്രവീണിന് കിട്ടും. ചുരുക്കം പറഞ്ഞാൽ നിങ്ങളാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരെ സൈബർ ബുള്ളി ചെയ്യാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുക്കുന്നത്. അതാണ് നിങ്ങളുടെ കമന്റ് സെക്ഷനിൽ കാണുന്നത്. അല്ലാതെ ഈ ഒരു പ്രശ്നം ഇവിടെ ആരും വളച്ചൊടിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടതും എൻ്റെ വൈഫിനെതിരെ സൈബർ ബുള്ളിങ് നടന്നത് കൊണ്ടാണ്. പക്ഷെ ഇപ്പോഴുള്ള അവസ്ഥ അതിലും ക്രൂഷ്യലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു. ഇതാണ് ആ കുറിപ്പ്. ഇതിൻ്റെ പേരിൽ ലോസ് സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടം തനിക്കാണെന്ന് പ്രവീണിന് ഇപ്പോഴാണോ മനസ്സിലായത്? പരസ്പരം ചെളി വാരി അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുമ്പോൾ ആലോചിക്കണമായിരുന്നു. അതും ഇത്രയും റീച്ചുള്ള നിങ്ങൾ വന്നിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ആളുകൾ ചർച്ച ചെയ്യും, സോഷ്യൽ മീഡിയയിൽ ആളുകൾ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യും. ആദ്യമൊക്കെ ഇത് വെറും ഒരു ഫാമിലി ഇഷ്യൂ മാത്രമായിരുന്നു. പക്ഷെ അതും കഴിഞ്ഞ് ഇതൊരു വേറെ ലെവലിലോട്ട് പോയപ്പോഴാണെന്ന് ചോദിച്ചാൽ ഇതൊരു ഡൊമസ്റ്റിക് വയലൻസ്, അതും എഗനിസ്റ്റ് ഒരു പ്രഗ്നന്റ് ലേഡി. ആ ഒരു അവസ്ഥയിലോട്ട് വന്നപ്പോഴാണ് എല്ലാവരും ഇതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കിയത്. ഇതൊരു ഫാമിലി ഇഷ്യൂ ആയിട്ട് ആർക്കും തോന്നാതെ വന്നത്. സോ അതൊരു സീരിയസ് ക്രൈം തന്നെയാണ് അവിടെ. അപ്പം നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കുഴി തോണ്ടിയത്, നിങ്ങൾ തന്നെയാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സൈബർ ബുള്ളിങ്ങിന് ഓരോരുത്തർ ഓരോരുത്തർ ഇട്ട് കൊടുത്തത്. മോർ ദാൻ that നിങ്ങൾ ഇതിനകത്തൊന്ന് പറയുന്നുണ്ട് റീച്ചിന് വേണ്ടിയെന്ന്. ഇവിടെ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയത് ആർക്കാണ്? നിങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലേ? ഒക്ടോബർ 24-ന് തുടങ്ങിയ കൊച്ചുവിൻ്റെ ചാനൽ ഇപ്പം 3,60,000 സബ്സ്ക്രൈബേഴ്സ്, 4,14,000 വരെ പോയതാണ്. ഇത് 10-15 ദിവസം കൊണ്ട് ഇത്രയും റീച്ച് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ചില്ലറ പരിപാടിയല്ല. അതുപോലെ തന്നെ പ്രവീണിൻ്റെ ചാനലിൻ്റെ വ്യൂവർഷിപ്പ് നോക്കിയാലും മനസ്സിലാവും, അതും നിങ്ങൾ മോണിറ്റൈസേഷൻ ഓൺ ആക്കി വെച്ചിട്ടാണ് ഈ വീഡിയോ എല്ലാം ഇട്ടത്. അപ്പം ഇവിടെ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയതും അതിനകത്ത് ഏറ്റവും കൂടുതൽ മോണിറ്ററി ബെനിഫിറ്റ്സ് കിട്ടിയതും നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസ് വിൽക്കുകയാണ് എന്നേ പറയത്തുള്ളൂ. നീ തൻ്റെ ഒരു കുറിപ്പ് കണ്ടുകൊണ്ട് മാത്രം പറഞ്ഞെന്ന് മാത്രം. ഇത് മുൻപാകാമായിരുന്നു, ഇത്രയും വഷളാവുന്നതിന് മുൻപാകാമായിരുന്നു. ഇതൊരുമാതിരി സൂചി കൊണ്ട് എടുക്കേണ്ട കരട് തൂമ്പ കൊണ്ട് എടുത്താൽ എങ്ങനെ ഇരിക്കും? ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം നിങ്ങളുടെ അവസ്ഥ. അത് മനസ്സിലായി. പിന്നെ എനിക്ക് തോന്നിയ വേറെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇവർ ഒത്തുതീർപ്പായതിൻ്റെ പേരിൽ പ്രൈവറ്റ് ആക്കിയതാണെന്ന് എനിക്ക് ബേസിക്കലി തോന്നിയിട്ടില്ല. കാര്യം എനിക്ക് ഇന്നലെ 1-2 കോൾസ് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം. അവരതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ സീരിയസ്ലി എനിക്കിവിടെ ഒന്നും പറയാൻ പറ്റില്ല. ഇവരുടെ ഈ ഫാമിലി കൂടുതൽ കൂടുതൽ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇത് തുടർന്ന് പൊയ്ക്കൊണ്ടിരുന്നായിരുന്നെങ്കിൽ പല കഥകളും പുറത്തു വന്നേനെ, ഉറപ്പായിട്ടും പുറത്തു വന്നേനെ. അപ്പോൾ ഇപ്പം നാറുന്നതിനേക്കാളും കൂടുതൽ നാറിയേനെ ഒന്നുമില്ല. അതുപോലെ തന്നെ ഇന്നലെ എനിക്ക് വന്ന കോളും അതിൻ്റെ കാര്യം എടുത്തിനകത്ത് ഇടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു കാര്യം ഇവിടെ കൊണ്ട് തീരുന്നെങ്കിൽ തീരട്ടെ. അവർ അവരുടെ ഫാമിലിയായിട്ട് ബാക്കി കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകട്ടെ, നന്നായി വരട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇനിയെങ്കിലും പരസ്പരം ചെളി വാരി എറിയാതിരിക്കുക. നമ്മൾ ഇത്രയും നാൾ കാണുന്ന പല ഫാമിലി വ്ളോഗേഴ്സിൻ്റെയും കാണുന്ന ഒരു ഇത് വെച്ചിട്ട് പറയാണ്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ കമൻറ്റ് സെക്ഷനിൽ എന്താണെങ്കിലും അതിൻ്റെ ചോദ്യങ്ങൾ ഉണ്ടാവും. അതിന് ഒന്നെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള മറുപടി കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മിണ്ടാതിരിക്കാം. ഇപ്പം നിങ്ങൾ പ്രോപ്പറായിട്ടൊരു മറുപടി കൊടുക്കുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഹേർട്ട് ആവുന്നത് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണെങ്കിൽ അങ്ങനെ മറുപടി കൊടുക്കാതിരിക്കുക. കാരണം രണ്ട് സൈഡിലും ലോസ് നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങളുടെ ഫാമിലിക്ക് തന്നെയാണ്. മറിച്ച് എനിക്ക് പരിചയമൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് എന്നെ പറ്റി ഒരു അലിഗേഷൻ പറയുന്നത്, അന്നേരം ഒരു മറുപടി കൊടുത്താലും വലിയ പ്രശ്നമില്ല. പക്ഷെ നമ്മുടെ ഭാഗത്ത് ശരി ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം മിണ്ടാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വൃത്തി. പണ്ട് കാർത്തിക് സൂര്യയ്ക്ക് ഒരു വിഷയം വന്ന സമയത്ത് കാർത്തിക് സൂര്യക്കെതിരെ കുറേ ആൾക്കാർ വീഡിയോ ചെയ്തു, പുള്ളി ഒരു അക്ഷരം കമാന്ന് മിണ്ടിയില്ല. അതുപോലെ തന്നെ ആൾക്കാർ അന്ന് കടന്ന് ചിലയ്ക്കും, എന്തുകൊണ്ട് മിണ്ടുന്നില്ല മിണ്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ചിലയ്ക്കും. പക്ഷെ കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് വേറൊരു ഇഷ്യൂ വരുമ്പോഴത്തേക്ക് ഈ പറയുന്ന കമന്റ് സെക്ഷനിലും ഈ പറയുന്ന ആളുകളെല്ലാം അതിൻ്റെ പുറകെ പോകും, നിങ്ങളുടെ ഇഷ്യൂ മറക്കും, ഓട്ടോമാറ്റിക്കലി മറക്കും. ആരും പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കാനോ ചോദിക്കാനോ ഒന്നും നിൽക്കത്തില്ല. അത് നിങ്ങളുടെ ഫാമിലി ഇഷ്യൂ ആണെന്നുള്ള രീതിയിൽ അവർ തന്നെ കുറച്ച് സ്റ്റോറീസ് ഉണ്ടാക്കിയിട്ട് അവർ തന്നെ അത് പറഞ്ഞ് ആശ്വസിച്ചിട്ട് അവരങ്ങ് അവരുടെ പണി നോക്കി പോകും, അത്രേ ഉള്ളൂ. ഇപ്പം നിങ്ങളിവിടെ എക്സ്പ്ലനേഷനായിട്ട് വന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിനയായതെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ ഇതാരും എടുത്ത് ചർച്ച ചെയ്യാനും പോകുന്നില്ല, ആരും ഇതിനെപ്പറ്റി സംസാരിക്കാനും പോകുന്നില്ല. അതും പോരാഞ്ഞ് നിങ്ങൾ അന്ന് ഒക്ടോബർ 27-ാം തീയതി എടുത്തു വെച്ച വീഡിയോ അടക്കമാണ് എടുത്തിട്ടത്. സോ അതൊക്കെ കണ്ട് നിൽക്കുന്ന ആളുകൾ ലിറ്ററലി ഞാനൊക്കെ ഞെട്ടിപ്പോയി. ദൈവമേ, ഇതെന്താണ്, ഇത് ഏതെങ്കിലും ഫാമിലിയിൽ ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് വിചാരിച്ചു പോയി. സീരിയസ്ലി അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും വൃത്തി. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുന്നതാണ് നല്ലത്. പിന്നെ ഇവരുടെ സബ്സ്ക്രൈബേഴ്സിനോടാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്. നിങ്ങൾ കണ്ണുടച്ച് നിങ്ങൾ ഈ കാണുന്ന വ്ളോഗേഴ്സിന്റെ വീഡിയോ ഒന്നും വിശ്വസിക്കരുത്. അത് അവർ നിങ്ങളിലോട്ട് എത്തിക്കുന്നത് ഒരു എന്റർടൈൻമെന്റ് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ അവർക്ക് അതിൽ നിന്നൊരു മോണിറ്ററി ബെനിഫിറ്റ്സ് ഉണ്ടാവും. ആ ഒരു വീഡിയോ വെച്ച് നിങ്ങൾ കാണുന്ന എല്ലാവരെയും വിലയിരുത്താൻ നിൽക്കരുത്. കാര്യം മനുഷ്യരാണ്, എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള ഫീലിങ്സും ഉണ്ട്. ചതിയും വഞ്ചനയും സ്നേഹവും എല്ലാ പരിപാടിയും ഉണ്ട്. അത് എല്ലാം ഈ പറയുന്ന ആർക്കും എടുത്ത് സോഷ്യൽ മീഡിയയിൽ വിളമ്പാൻ പറ്റില്ല. എവിടെങ്കിലും ഒരു കാര്യം എക്സ്പോസ്ഡ് ആകുമ്പോഴാണ് പിന്നെ മാലപ്പടക്കം പോലെ ബാക്കി മാല മാല വന്ന് എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പം ഈ പറയുന്ന പ്രണവ് പ്രവീണിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഇപ്പം നിങ്ങൾ നിർത്തിയത് എന്തുകൊണ്ട് നന്നായി, അല്ലെങ്കിൽ കൂടുതൽ എക്സ്പോസ്ഡ് ആയി പോകാൻ, സീരിയസ്ലി എക്സ്പോസ്ഡ് ആയി പോകാൻ. അതുകൊണ്ട് പ്രിയ സബ്സ്ക്രൈബേഴ്സ്, ഇവരെയൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എപ്പോഴും പറയുന്ന പോലെ റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ്. നിങ്ങൾ യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ കാണുന്നത് അവരുടെ യഥാർത്ഥ ജീവിതമല്ല. അത് അവർ ഫെയിമിന് വേണ്ടിയിട്ടും ഒരു മോണിറ്ററി ബെനിഫിറ്റ്സിനും വേണ്ടിയിട്ടും ചെയ്യുന്ന ഒരു കാര്യം മാത്രമാണ്. നിങ്ങളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരു സിനിമ, ഒരു സീരിയൽ കാണുന്ന ലാഘവത്തോടു കൂടി മാത്രമേ അതൊക്കെ കാണാവുള്ളൂ. അല്ലാതെ അതിനുപരി അത് കണ്ട് അവർ നല്ലവനാണെന്നോ ചീത്തയാണെന്നോ ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത്. ഇപ്പൊ തൊപ്പിയെ പോലുള്ള ആൾക്കാർ, അവൻ വന്നിട്ട് വീഡിയോക്കകത്ത് കുറെ കോപ്രായങ്ങളും കുറെ തെറികളൊക്കെ യൂസ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ റിയൽ ലൈഫിൽ പുള്ളി അങ്ങനെ ആയിരിക്കണമെന്നില്ല. അതാണ് അവന്റെ കോണ്ടന്റ്. അത് ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്, കുറെ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസ് ഉണ്ട്. അവർക്ക് വേണ്ടി അത് ചെയ്യുന്ന കാര്യമാണ്. എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. ഇഷ്ടപ്പെടാത്തവർ തന്നെ ആ തെറി ചിലപ്പോൾ എൻജോയ് ചെയ്യുന്നുണ്ടായിരിക്കും. അതാണ് പുള്ളിയുടെ കോണ്ടന്റ്. പക്ഷെ റിയൽ ലൈഫിൽ പുള്ളി അങ്ങനെ ആവണമെന്നില്ല. തൊപ്പി ഇപ്പം ഞാൻ എൻ്റെ ആ ഒരു ക്യാരക്ടർ ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് തൊപ്പി പോയി. Because അന്ന് നിങ്ങൾ ഇത്രയും നാൾ കണ്ടുകൊണ്ടിരുന്ന തൊപ്പി റിയൽ അല്ലായിരുന്നു. അത് അവൻ ആ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം എടുത്തൊരു ക്യാരക്ടറായിരുന്നു, അണിഞ്ഞ ഒരു മാസ്ക് ആയിരുന്നു. സോ അന്നേരം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഒരു വീഡിയോ കാണുക, അത് നിങ്ങൾക്ക് എന്റർടൈൻഡ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് കണ്ടിട്ട് പോവുക. എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ താഴെ മാന്യമായിട്ടൊന്ന് കമന്റ് വിടുക. അല്ലാതെ ഒരിക്കലും ഓരോരുത്തരുടെ വീഡിയോസ് കണ്ട് വിശ്വസിക്കാതിരിക്കുക. അപ്പോൾ പറഞ്ഞു വന്നത് പ്രവീൺ പ്രണവിൻ്റെ ഇഷ്യൂ അത് തീർന്നെന്ന് വിചാരിക്കുന്നു. ഇനി അവരവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകട്ടെ. കൂടുതൽ ചെളി വാരി എറിയുന്ന വീഡിയോസ് ഇടാതിരിക്കട്ടെ. I hope ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും അവസാനത്തെ വീഡിയോ ഇതായിരിക്കും. സത്യത്തിൽ എനിക്ക് ഈ ഒരു സബ്ജക്ട് ചെയ്യാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ, എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ റിക്വസ്റ്റഡ് വീഡിയോ ആണ് ഗൈസ്. സത്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആദ്യം ഒരു വീഡിയോ ഞാൻ ഇട്ടു, നല്ല രീതിയിലുള്ള നെഗറ്റീവ് ഇട്ടു. അതിനുശേഷം ഞാൻ വീഡിയോ ഇട്ടില്ല. രണ്ടാമത്തെ വീഡിയോ കൊച്ചു ഇട്ടപ്പോഴും ഞാൻ വീഡിയോ ഇട്ടില്ല. അന്നേരം എനിക്ക് കുറേ DM വരുന്നുണ്ട്, വീഡിയോ ചെയ്യ് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിട്ട്. ഞാനത് ചെയ്തില്ല. പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്ത് ചെയ്തപ്പോഴാണെന്ന് വെച്ചാൽ ഈ പറയുന്ന പ്രവീണിൻ്റെ വിഷയം കണ്ടപ്പോഴാണ്, ആ ഒരു സാധനം, ആ ഒരു ഡൊമസ്റ്റിക് വയലൻസിൻ്റെ സാധനം കണ്ടപ്പോഴാണ്. അതും എല്ലാവരും ചെയ്തു കഴിഞ്ഞ് ഏറ്റവും അവസാനം പിറ്റേ ദിവസം കണ്ടാണ് ഞാൻ ഇട്ടത്. അത് നമ്മുടെ കുറച്ച് നിഗമനങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ആ വീഡിയോയും ചെയ്തിരിക്കുന്നത്. സോ സീരിയസ്ലി എനിക്ക് ഈ ഒരു സബ്ജക്റ്റ് ചെയ്യാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. സോ എന്തായാലും ഈ ഒരു ഫാമിലിയുടെ ഈ ഒരു ഇഷ്യൂ ഇങ്ങനെയൊക്കെ ആയിത്തീരും ഞാനും ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്കുള്ളിൽ നടന്ന ഇഷ്യൂസൊക്കെ പറഞ്ഞു തീർക്കാൻ പറ്റുമെങ്കിൽ പറഞ്ഞു തീർക്ക്, കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമെന്നറിയാം കാര്യം. സോ ഇത്രയും ആൾക്കാർ ചർച്ച ചെയ്തൊരു വിഷയമാണ്. ടൈം എടുത്തിട്ടാണെങ്കിലും പറഞ്ഞു തീർത്ത് പഴയതുപോലെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും. കൂടുതലൊന്നും പറയുന്നില്ല. എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരിയെങ്കിൽ. ബൈ.